Subhashitham.
2018 ഏറ്റവും മികച്ച പുസ്തകങ്ങൾക്ക് നൽകുന്ന പുരസ്കാരം ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ വെച്ച് നടത്തിയപ്പോൾ അത് ഏറ്റുവാങ്ങിയത് ഓസ്കർ സിഡ്നിക് എന്ന യുവാവാണ്. പുരസ്കാര ജേതാവായ സിഡ്നിക് ജീവിതത്തിൽ ഒരൊറ്റ പുസ്തകം പോലും എഴുതിയിട്ടില്ലെന്ന് കേൾക്കുമ്പോൾ ഇതൊരു തമാശയാണോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ശരിയാണ്, അദ്ദേഹം ഒരു എഴുത്തുകാരനല്ല, മറിച്ച് അവാർഡിനർഹമായ പുസ്തകം സിഡ്നിക് തന്നെയായിരുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സിഡ്നിക് എന്ന മനുഷ്യ പുസ്തകമാണ് ആ വേദിയിൽ ആദരിക്കപ്പെട്ടത്. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒന്നും എഴുതാതെ സ്വയം പുസ്തകമായി മാറുന്നത്? ഇന്ന് ലോകമെങ്ങും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഹ്യൂമൻ ലൈബ്രറി എന്ന മനോഹരവും മാനവികവുമായ ആഗോള പ്രസ്ഥാനമാണ് ഇതിനുള്ള മറുപടി. അവിടെ ആരും അലമാരകൾ തുറന്ന് പുസ്തകമെടുത്ത് വായിക്കുകയല്ല, മറിച്ച് നല്ല ജീവിതാനുഭവങ്ങളുള്ള മനുഷ്യരെ കേൾക്കാൻ ആളുകളെത്തും. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെ അവർക്ക് മുൻപിൽ തുറന്നു പറയാം. നിങ്ങൾ പങ്കുവയ്ക്കുന്ന നേരനുഭവങ്ങളുടെ സത്യസന്ധതയിൽ ആളുകൾ ആകർഷിക്കപ്പെട്ടാൽ നിങ്ങളെ കേൾക്കാൻ ആളുകൾ എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ പുരസ്കാരത്തിന് അർഹമായ ഒരു പുസ്തകമായി നിങ്ങൾ സ്വയം മാറും. സ്നേഹമുള്ളവരെ, നമ്മുടെ കൂടെയും നമുക്ക് ചുറ്റും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമായി ധാരാളം ജീവിത പുസ്തകങ്ങളുണ്ടാകും. നമ്മൾ അത്തരം പുസ്തകങ്ങളെ തൊടാനോ തുറന്നു നോക്കാനോ കേൾക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളത് എത്രയോ സങ്കടകരമാണെന്ന് ഓർക്കുക. നല്ല ഉൾക്കാഴ്ചകളും ജീവിതാനുഭവങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ ജീവിത പുസ്തകങ്ങളുമായി സംവദിച്ചാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. ഒരു യൂണിവേഴ്സിറ്റിക്കും നൽകാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള അനുഭവങ്ങളുടെ കലവറയാണ് ഈ മനുഷ്യർ. നമ്മുടെ ചുറ്റുമുള്ളതും നമ്മൾ ശ്രവിക്കേണ്ടതുമായ ചില ജീവിത പുസ്തകങ്ങളെയാണ് ഈ സുഭാഷിതത്തിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സ്നേഹം, പിന്തുണ, ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടൽ എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന പാഠങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നമ്മുടെ പ്രിയമുള്ള മാതാപിതാക്കൾ തന്നെയാണ് ആദ്യ പുസ്തകങ്ങൾ. സ്വന്തം അനുഭവങ്ങളിലൂടെ അവർ നമ്മെ പഠിപ്പിക്കും. അവരുടെ മാർഗനിർദ്ദേശം നമ്മുടെ മൂല്യങ്ങളെയും കാഴ്ചപ്പാടുകളെയും രൂപപ്പെടുത്തും. അക്കാദമിക് മേഖലകൾക്കപ്പുറം വിമർശനാത്മക ചിന്തകളും പ്രശ്ന പരിഹാരങ്ങളും ഫലപ്രദമായ പഠനതന്ത്രങ്ങളാകുന്ന ജ്ഞാനവും നൽകുന്ന അധ്യാപകരാണ് മറ്റു ചില ജീവിത പുസ്തകങ്ങൾ. സാമൂഹിക ചലനാത്മകതയെ നയിക്കുവാനും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുവാനും അർത്ഥവത്തായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും പാഠങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളും വിലയേറിയ പുസ്തകങ്ങൾ തന്നെയാണ്. പ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായ സിൽവസ്റ്റർ മാഗ്നറ്റ് പറയുന്നത്, ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് ചില പാഠങ്ങൾ പഠിപ്പിക്കാനാണ്, നമ്മളെ പ്രചോദിപ്പിക്കാനും. എന്നാൽ അവരൊന്നും നമ്മോടൊപ്പം എന്നും ഉണ്ടാവണമെന്നില്ല. ഒരു കഥയിലെ കഥാപാത്രങ്ങളെപ്പോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓരോരുത്തർക്കും ഒരു ലക്ഷ്യവും പഠിപ്പിക്കാൻ ഒരു പാഠവും വഹിക്കാൻ ഒരു പങ്കുമുണ്ട്.
നമ്മൾ പാഠം പഠിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നു. നമ്മുടെ ജീവിതകാലം മുഴുവൻ താമസിക്കാൻ വരുന്ന ആളുകൾ അനുഗ്രഹങ്ങളാണ്. ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങൾ എപ്പോഴും അവരോടൊപ്പം സൃഷ്ടിക്കപ്പെടുന്നതിനാൽ അവരെ എപ്പോഴും വിലമതിക്കുക. അവർക്ക് പഠിപ്പിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാനും. ചരിത്രത്തിലുടനീളം നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ജീവിത പുസ്തകങ്ങളാകുന്ന നിരവധി വ്യക്തികളുണ്ട്. ശാരീരിക പരിമിതികൾക്കിടയിലും തൻ്റെ പ്രചോദനാത്മക പ്രസംഗത്തിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്ന നിക് വുജിസിക് എന്ന ജീവിത പുസ്തകത്തെ അറിയാതെ പോകരുത്. ജയിൽവാസത്തിൽ നിന്ന് അനുരഞ്ജനത്തിലേക്കുള്ള നെൽസൺ മണ്ടേലയുടെ യാത്രയും Mother Teresa, Martin Luther King Junior, Mahatma Gandhi എന്നിവർ അവരുടെ നിസ്വാർത്ഥ സേവനത്തിലൂടെയും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലൂടെയും നൽകിയ കരുണ, സമത്വം, സ്ഥിരോത്സാഹം എന്നീ പാഠഭാഗങ്ങളാൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും അമൂല്യമായ ജീവിത ഗ്രന്ഥങ്ങളാണ്. ബധിരയും അന്ധയുമായതിൻ്റെ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ഹെലൻ കെല്ലറുടെ കഴിവും വൈകല്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ വാദവും മനുഷ്യ ചൈതന്യത്തിൻ്റെ ശക്തിയെ വിലമതിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ജീവിത പുസ്തകങ്ങളാണ്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഒരു ഹ്യൂമൻ ലൈബ്രറിയിൽ ഇരിക്കുന്ന നമ്മുടെ ജീവിതമാകുന്ന പുസ്തകം അന്വേഷിച്ച് നമ്മുടെ മുന്നിലെത്തുന്നവരോട് പറയുന്ന നമ്മുടെ നേരനുഭവങ്ങൾ സത്യസന്ധമായി അവർക്ക് തോന്നുന്ന രീതിയിൽ ജീവിക്കുവാൻ ഇവിടെ വായിച്ച ജീവിത പുസ്തകങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.
Subhashitham
അവതരിപ്പിച്ചത് ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ.